Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടോ എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുമോ? ആ വ്യക്തിയുടെ ഇൻറ്റൻഷൻ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്? ആ വ്യക്തി സ്വയം തീരുമാനിച്ച് നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് റിലേഷൻഷിപ്പ് കൊണ്ടുവരുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ വ്യക്തിയുമായിട്ട് നിങ്ങളൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. ആ വ്യക്തിയെ ആദ്യമായിട്ട് കണ്ട നിമിഷം പറഞ്ഞിട്ടുള്ള വാക്കുകൾ എല്ലാം ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് പറയുക. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right answer. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? യാ, ഇവിടെ പേജ് ഓഫ് കപ്സ് ആണ്. കുറച്ച് മെച്യൂരിറ്റി കുറവുള്ളൊരു പേഴ്സണാണ്. ചിലപ്പോൾ നിങ്ങളെക്കാൾ പ്രായം കുറവുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, ചിലപ്പോൾ സെയിം ഏജൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ പ്രായം ഉണ്ടാവും പക്ഷേ പക്വതയില്ലാത്ത, അല്ലെങ്കിൽ ഒരു ഡിസിഷനൊന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു കഴിവില്ലാത്തൊരു പേഴ്സൺ ആയിരിക്കാം. പക്ഷെ ഇവിടെ നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റ് വരണമെന്ന്, അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ വ്യക്തി നിങ്ങളുമായിട്ട് സംസാരിച്ചിരുന്നതും സഞ്ചരിച്ചിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഈ വ്യക്തി ഓർക്കുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മാനസികാവസ്ഥ, അതായത് നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിലുള്ളത് എന്നൊന്നും മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ അത്രയ്ക്ക് മനസ്സിലാക്കാനുള്ള ഒരു, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള ഒരു പവറില്ല ആൾക്ക്. നിങ്ങൾ അത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ഈ വ്യക്തി എടുത്ത് നിൽക്കുന്നത്. വളരെയധികം സ്നേഹമുണ്ട് നിങ്ങൾക്ക്, പക്ഷെ അതൊന്നും കാണാനുള്ളൊരു കണ്ണൊന്നുമില്ല ആൾക്ക്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒരു പക്ഷേ അയാളുടെ മനസ്സിലുള്ള ആ ഒരു കാര്യം, അതായത് നിങ്ങളെ ഇഷ്ടമാണെന്നുള്ളൊരു കാര്യം തുറന്നു പറയാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നില്ല. കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു സ്വഭാവക്കാരനോ സ്വഭാവക്കാരിയൊക്കെ ആയിരിക്കാം ഇവിടെ. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പക്ഷേ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ തേർഡ് പാർട്ടി ആയിട്ടായിരിക്കാം ആ വ്യക്തി കാണുന്നത്. അതൊരു കാര്യം. ഈ ഒരു റിലേഷൻഷിപ്പിൽ ചില കാര്യങ്ങളൊന്നും നിങ്ങളോട് വ്യക്തമായിട്ട് പറയുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണോ അല്ലെങ്കിൽ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയുന്നില്ല ഈ പേഴ്സൺ. അത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ചിലപ്പോൾ അങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റില്ല, തടസ്സങ്ങളുണ്ട്, അതായിരിക്കാം. പക്ഷെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ the wheel of Fortune എന്ന് പറയുമ്പോൾ ഈ വ്യക്തി വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയുടെ പേരിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. അതായത് നിങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് വ്യക്തി ശ്രമിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഈ വ്യക്തിയുടെ ലക്കാണ്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്ടം ആ വ്യക്തിക്കുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ എന്താണ് രണ്ട് സ്ഥലത്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ രണ്ട് ജില്ലയിലായിരിക്കാം, രണ്ട് സംസ്ഥാനത്തായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് കൺട്രിയിലായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവിടെ എന്തായാലും പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഇവിടെ കണ്ടോ, കറുത്ത മേഘങ്ങളുണ്ട്. അപ്പോൾ അത് തെളിഞ്ഞ് ആ ഒരു തെളിഞ്ഞ മേഘമാകണം. അത് ആ പ്രശ്നത്തെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ നിലവിൽ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടായിരിക്കാം നിങ്ങളിൽ നിന്ന് ഇപ്പോൾ അകന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളെ മാറാനായിട്ട് ആ വ്യക്തിക്കൊരു സമയം വേണം. ഈ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ ഡിവൈൻ ആ ഒരു സമയം കുറിക്കുന്നുണ്ട്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഒരു ഡിവൈൻ ടൈമിൽ മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. അത് ആ വ്യക്തിക്കും അറിയാം, അല്ലെങ്കിൽ സാഹചര്യം ഇപ്പോൾ അങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ടായിരിക്കാം പേഴ്സൺ കാത്തു നിൽക്കുന്നത്. ചിലപ്പോൾ പ്രോബ്ലംസ് ഉണ്ടായേക്കാം എന്ന് നല്ല വിശ്വാസം ഉണ്ടായിരിക്കാം. ആ ഒരു പ്രോബ്ലംസൊക്കെ മാറട്ടെ എന്നായിരിക്കാം ചിന്തിച്ചിരിക്കുന്നത്. ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഇപ്പോഴുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഭാവിയിൽ വന്നേക്കാം, ഇനിയും പ്രശ്നങ്ങൾ വന്നേക്കാം എന്ന് ആ വ്യക്തി ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ മുന്നോട്ട് പോകാനായിട്ട് സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഒരു ഡിസിഷനൊന്നും എടുക്കാത്തത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഡിസിഷൻ എടുത്താൽ ആ വ്യക്തിയും നിങ്ങളും ഒറ്റയ്ക്കായി പോവും. പ്രത്യേകിച്ച് ആ വ്യക്തി ട്രാപ്ഡായി പോവും, അല്ലെങ്കിൽ അകപ്പെട്ടു പോവും. ആ ഒരു സിറ്റുവേഷൻ മനസ്സിൽ ഓർത്തിട്ടാണ് ഇപ്പോൾ മുന്നോട്ടൊന്നും പോകാതെ ഇങ്ങനെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ ഫിനാൻഷ്യലി ക്രൈസിസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉള്ള ഒരാളായിരിക്കാം. അത് ചിലർക്കാണത് റീസണേറ്റ് ആകുന്നത്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനായിട്ട് അയാളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടാണ്. ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ വ്യക്തി ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണ് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതായത് കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളത്. രണ്ടുപേർ എഫേർട്ട് എടുക്കുകയാണെങ്കിൽ മാത്രമേ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകത്തുള്ളൂ. പക്ഷേ ഇവിടെ രണ്ടു പേരും പരസ്പരം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഈ വ്യക്തിക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെ ആ വ്യക്തി വലിയൊരു സ്റ്റാറായിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങളെന്ന് പറയുന്നത് ഒരു വെളിച്ചമുള്ള അല്ലെങ്കിൽ പ്രകാശമുള്ള അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ ഒരു ശോഭയുള്ള ഒരാളായിട്ട് തന്നെയാണ് പേഴ്സൺ കാണുന്നത്. പക്ഷേ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടവുമാണ്. അതായത് നിങ്ങൾ വിട്ടുപോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളെ സ്റ്റാറായിട്ട് തന്നെയാണ് വ്യക്തി കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ പരസ്പരം മോട്ടിവേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം തൻ്റെ പാർട്ട്ണർക്ക് വന്നാൽ ഒരുപക്ഷെ നിങ്ങൾ ആ വ്യക്തിയെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആ വ്യക്തിയും അതുപോലെ തന്നെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് പേഴ്സണുണ്ട്. അതൊരു ബർഡനായിട്ട് വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആ വ്യക്തിയുടെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുവന്ന റിലേഷൻഷിപ്പോ ആകാം, അല്ലെങ്കിൽ പാരൻസ് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ. എന്തായാലും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് ആ വ്യക്തിയുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളിത് കാണുന്ന സമയത്ത് ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന വ്യക്തി ആഗ്രഹിക്കുന്നുമുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനായിരിക്കാം. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഈ ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും കൊണ്ട് കുറച്ചൊന്ന് മാറി നിൽക്കാം എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അപ്പം ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിലവിൽ ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ചിലപ്പം ഈ വ്യക്തി ഒറ്റയ്ക്ക് മാറി നിൽക്കുന്ന സിറ്റുവേഷനിലും ആയിരിക്കാം. ചിലപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിട്ട് ഈ വ്യക്തിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു സിറ്റുവേഷനും ആയിരിക്കാം ഇത്. ഏതായാലും ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ ഇരിക്കുന്നത്. ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു വ്യക്തിയാകാനുള്ള സാധ്യതയാണ് വളരെ കൂടുതലായിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുവന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലെ എക്സ് ആയിരിക്കാം. ഇനി ചുരുക്കം ചില പേർക്ക് പാരൻസ് ഫാമിലി ആകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവിടെ ഇൻറ്റഗ്രേഷൻ എന്ന് പറയുമ്പോൾ ഒരു ട്വിൻ കണക്ഷനാണ്. അപ്പോൾ ഇവിടെ രണ്ട് പേരും റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ പക്ഷേ ആ ഒരു ശ്രമം ഇപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നടന്നിട്ടില്ല, അല്ലെങ്കിൽ അതിനെ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു relationship or in and energy balanced ആകണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. നിങ്ങൾ വെറുക്കുന്ന നിങ്ങളുടെ ആ ഒരു നേച്ചർ ഒരുപക്ഷെ ആ വ്യക്തിയിലും കാണാം, കൂടുതലായിട്ട് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു സെലിബ്രേഷൻ, ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ഫ്രണ്ടായിട്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ ഇൻസ്റ്റഗ്രാം ഓർ സോഷ്യൽ അക്കൗണ്ട് ഇതുപോലെ തന്നെ ഉള്ള ആ ഒരു കാര്യത്തിലൂടെയായിരിക്കും വ്യക്തി പരിചയപ്പെട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് പാർട്ടികളിൽ പങ്കെടുത്തിട്ടുണ്ടായിരിക്കാം, ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, അത്രയ്ക്ക് ആ ഒരു റിലേഷൻഷിപ്പ് എൻജോയ് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇവിടെ ഹീലിംഗ്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തിക്കൊരു കോൺഫിഡൻസ് ഇല്ല.
കാരണം എന്തും വരട്ടെ എന്ന് കരുതി ഒരു ഡിസിഷൻ എടുക്കാൻ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പറ്റിയേയില്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ കുറച്ച് സെൽഫിഷാണ്, റിസ്ക് എടുക്കാൻ പറ്റുന്നില്ല. അതായത് ആ വ്യക്തിക്ക് തന്നെ പ്രശ്നങ്ങളായേക്കുമോ എന്നുള്ള പേടിയാണ്. അതായത് നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുണ്ട്, പക്ഷേ ഒരു will power ഇല്ല. അതാണ് ഇവിടെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹാർട്ട് ചക്ര ഓപ്പൺ അല്ല, അത് ബാലൻസ്ഡ് അല്ല. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് മുമ്പായിട്ട് ചിലപ്പോൾ ആ വ്യക്തിക്ക് വേറൊരു റിലേഷൻഷിപ്പ് കൂടി ഉണ്ടായിട്ടുണ്ടാവാം. അതിൽ ചിലപ്പോൾ ഈ വ്യക്തിക്ക് ഒരുപാട് പരാജയം സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ പേരിലും ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് അതുപോലെ തന്നെ ബ്രേക്കപ്പായി പോവുമോ, അല്ലെങ്കിൽ ആ വ്യക്തി ഈ പേഴ്സണോട് കാണിച്ചതുപോലെയുള്ള ചതിയായിരിക്കും നിങ്ങളും കാണിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ചിന്തകളും ആവാം. ഏതായാലും അങ്ങനെ വൗണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഹീൽ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത് നിങ്ങൾക്ക് മാത്രമാണ് സാധിക്കുക, ആ വ്യക്തിയെ ഹീൽ ചെയ്ത് എടുക്കുക എന്നുള്ളത്, ആ വ്യക്തിയെ കോൺഫിഡൻ്റ് ആക്കുക. കാരണം നിങ്ങളാണ് ആത്മാർത്ഥമായിട്ട് ആ വ്യക്തിയെ സ്നേഹിക്കേണ്ടത്. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഓർ ഫാമിലിയൊക്കെ അഗെയിൻസ്റ്റായിട്ട് നിൽക്കുമ്പോൾ നിങ്ങളും ആ വ്യക്തിയെ കൈവിട്ട് പോയാൽ ആ വ്യക്തി ഒറ്റയ്ക്കായി പോകും എന്നുള്ളൊരു ചിന്തയും ഈ ഒരു റിലേഷൻഷിപ്പിൽ നടക്കുന്നുണ്ട്. അതായത് ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ ഇതേ ഒരു പേടി നിങ്ങൾക്കും ഉണ്ടായിരിക്കാം. കാരണം ഒരു ട്വിൻ കണക്ഷൻ ആയതുകൊണ്ട് രണ്ടുപേരും ചിന്തിക്കുന്നതൊക്കെ ഒരേപോലെ തന്നെയായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കും ഒരു ഹീലിംഗ് വേണമായിരിക്കാം. അതുകൊണ്ടാണ് പരസ്പരം മോട്ടിവേറ്റ് ചെയ്ത് സംസാരിച്ച് കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി കൊടുത്ത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറയുന്നത്. ഇവിടെ എന്തായാലും രണ്ടുപേരുടെ ലൈഫിലൊരു ഹീലിംഗ് അത്യാവശ്യമാണെന്നുള്ളത്. ബൗണ്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് ഹീൽ ചെയ്ത് വേണം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട്. അത് ഡിവൈൻ ഗൈഡൻസ് ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹീലിംഗ് വരുന്നുണ്ട്. ഇവിടെ കൂടുതലായിട്ട് പറയുന്നുള്ളൊരു കാര്യം, അതായത് ഈ ഒരു സ്പ്രെഡിൽ ഊന്നി പറയുന്നൊരു കാര്യം, ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തിക്ക് ഭാരപ്പെടുകയാണെന്നുള്ളത്. ഇത് പറ്റുന്നില്ല മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. മനസ്സിലൊരുപാട് സ്ട്രെസ്സും ടെൻഷനും ഉള്ളത് കൊണ്ട് ആ വ്യക്തിക്ക് ടെൻഷൻ അടിക്കാൻ വയ്യ, എനിക്ക് സ്ട്രെസ്സാണ് ഈ ഒരു റിലേഷൻഷിപ്പ്. അതുകൊണ്ടാണ് ആ വ്യക്തി മുന്നോട്ട് പോകാത്തത്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് ചിലപ്പോൾ ഫാമിലി അഗെയിൻസ്റ്റഡ് നിൽക്കുന്നുണ്ട്, അവിടെ സമാധാനമില്ല. അത് കുറച്ച് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, സമാധാനം കൊടുക്കുന്നില്ല. ഈ വ്യക്തി കുറച്ച് സമാധാനം വേണം. അപ്പോൾ അതുകൊണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ആ ഗിൽറ്റ്. പക്ഷേ ഇവിടെ നിങ്ങളുടെ സ്നേഹം കാണാതിരിക്കാനും പറ്റുന്നില്ല. കാരണം ഈ വ്യക്തിയാണ് നിങ്ങളെ നിർബന്ധിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്, കുറേ വാഗ്ദാനങ്ങളും തന്ന്. കാരണം നിങ്ങളെ സ്വന്തമാക്കുക എന്ന് പറയുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രോബ്ലം ആയിരുന്നു. കാരണം ഒരു പക്ഷേ നിങ്ങളൊരിക്കലും ഈ വ്യക്തിയുടേതാകും എന്ന് ആ വ്യക്തി ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. നിങ്ങളെങ്ങനെയൊക്കെയോ വ്യക്തി ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കും ഒരു അട്രാക്ഷൻ തോന്നി ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ വീണുപോയതായിരിക്കാം. പക്ഷേ അതിൽ നിന്ന് നിങ്ങൾ ആ വ്യക്തിയെ തിരിച്ചറിഞ്ഞത് മുതൽ നിങ്ങൾക്ക് അവിടെ നിന്ന് പോരാനും സാധിക്കുന്നില്ല. പക്ഷേ ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ഒരു സ്നേഹം കുറഞ്ഞു, ആ വ്യക്തിക്ക് നിങ്ങളെ ലഭിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ആ വ്യക്തിയുടെ കൂടെ ഉണ്ടെന്നുള്ളത് വ്യക്തിക്ക് ബോധ്യമായി. അപ്പോൾ ഇനി എന്നും ഉണ്ടാവും, പിന്നെ ആ ഒരു റിലേഷൻഷിപ്പിൽ പതുക്കെ കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി എന്നുള്ള സ്ഥിതിയായി.
ഇവിടെ ഒരുപാട് സ്നേഹം നിങ്ങളോടുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു തീരുമാനം എടുക്കാനുള്ള ചങ്കൂറ്റം ഇല്ല. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് സ്ട്രെസ്സും ഉണ്ടാകുന്നുണ്ട്. അപ്പം ഈ ഒരു തീരുമാനം എടുക്കാത്ത സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, സ്ട്രെസ്സാണുള്ളത് കൊണ്ടാണ്. പക്ഷെ നിങ്ങളെക്കാൾ ഇഷ്ടം ആ വ്യക്തിക്ക് ആ വ്യക്തിയെ തന്നെയാണ്. ആ വ്യക്തി സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു പേഴ്സൺ അല്ലെങ്കിൽ സെൽഫ് ലവ് ചെയ്യുന്ന പേഴ്സണാണ്. നിങ്ങളും ഒരുപാട് സെൽഫ് ലവ് ചെയ്ത് നിങ്ങളെ തന്നെ സ്നേഹിച്ച് നിങ്ങളുടെ കരിയർ അല്ലെങ്കിൽ അതൊക്കെ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്നത്, നിങ്ങളെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് ചിലപ്പോൾ ഈ വ്യക്തിയായിരിക്കാം. ഇവിടെ ഷാഡോ എന്ന് പറയുന്ന ട്വിൻ ഫ്ലെയിം ജേണിയിൽ മാത്രം കണ്ടുവരുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഷാഡോ തന്നെയാണ് പേഴ്സൺ എന്ന് പറയുന്നത്. നിങ്ങൾ വെറുക്കുന്ന നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിലെ ചില കാര്യങ്ങളില്ലേ, അത് ആ വ്യക്തിയിൽ വളരെയധികം സ്ട്രോങ് ആയിരിക്കാം. നിങ്ങളുടെ ആ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ സ്ട്രെങ്ത് ആയിരിക്കാം. എന്നാലാണ് ബാലൻസ് ചെയ്ത് പോകത്തുള്ളൂ. അപ്പോൾ ഇവിടെ ആ ഒരു ഷാഡോ ആണ് ഈ പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഹീൽ ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഡിവൈൻ നിങ്ങളെ ഏൽപ്പിക്കുന്ന ആ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത് ആ വ്യക്തിയെ കൂടി ഹീൽ ചെയ്യിപ്പിക്കുക എന്നുള്ളതായിരിക്കാം. യെസ്, പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസ്. ഒരു പക്ഷേ ആ വ്യക്തി നിങ്ങളുടെ ആ ഒരു കൈ പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ വ്യക്തി ആ ഒരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ് ആ പേഴ്സണെ. നിങ്ങളെ പ്രപ്പോസ് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളെ ചേർത്ത് പിടിക്കണം എന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ട്വിൻ കണക്ഷൻ ആയതുകൊണ്ടാണ് ഇത്തിരി നെഗറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളത്, ഒരുപാട് പെയിൻ ഉള്ളത്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളൊരു സെപ്പറേഷൻ പീരീഡിലായിരിക്കാം, ഒരു അവേക്കനിങ് പീരീഡിലായിരിക്കാം. ആ വ്യക്തി നിങ്ങളിലേക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന പേഴ്സണാണ്. പക്ഷേ ഇവിടെ പ്ലാനിങ് വേണം, ക്ഷമയോടുകൂടി കാത്തിരിക്കണം. കാരണം ഇവിടെ ഹീലിംഗ് ആവശ്യമാണ്, പ്ലാനിങ് ആവശ്യമാണ്. നിങ്ങളുടെ പേഴ്സണെ കൂടി ഹീൽ ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം അല്ലെങ്കിൽ ഒരു ദൗത്യം നിങ്ങളിലുണ്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട്. പക്ഷേ ഈ വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിന് മുമ്പ് ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി കൊടുത്ത് ആ വ്യക്തിയുടെ ഇൻറ്റൻഷൻ എന്താണെന്ന് അറിയുക. അതായത് ആ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പിറകെ നിങ്ങൾ ഓടി നിങ്ങളുടെ ലൈഫ് തീർക്കരുത്. കൃത്യമായിട്ട് ആ വ്യക്തിയുടെ അടുത്ത് സംസാരിക്കുക. അതുപോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അങ്ങനെയൊരു ഇൻറ്റൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ജീവിതത്തിലേക്ക് ചേർക്കുക, ഡിസിഷൻ എടുക്കുക എന്നുള്ളത്. ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഓർമ്മകൾ നിങ്ങൾക്കും ഉണ്ടാവാം, ആ പേഴ്സണും ഉണ്ടാകാം. ബട്ട് ഇവിടുത്തെ ക്വസ്റ്റ്യൻ ഒരു ഫ്യൂച്ചർ ഉണ്ടാകുമോ എന്നുള്ളതാണ്. അത് നമുക്ക് നോക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഫ്യൂച്ചർ ഉണ്ടാകുമോ? Yes, foundation and achievements. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കമ്മിറ്റ്മെൻറ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും, ഫാമിലി കിട്ടും, കുട്ടികൾ, കുടുംബം, സക്സസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണെന്നുള്ളതാണ്. ഇവിടെ ഫ്യൂച്ചർ, ഈ ഒരു റിലേഷൻഷിപ്പ് സോറി ഈ ഒരു റീഡിങ് കാണുന്നവർക്ക് എന്തായാലും ഒരു ഫ്യൂച്ചർ ഉണ്ട്. ഇവിടെ ക്രൗൺ ചക്ര എന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് ഡിസിഷൻ എടുക്കേണ്ടി വന്നാലും അവിടെ ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു പ്രവർത്തിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധി തരും, നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നർ വോയിസിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. അത് ഡിവൈൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആവും എന്നുള്ളതാണ് കേട്ടോ reading. Person name I U കിട്ടിയിട്ടുണ്ട്, അപ്പോൾ കെ കിട്ടിയിട്ടുണ്ട്, എ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ക്യു എന്ന് കിട്ടിയിട്ടുണ്ട്, ബി എന്ന് കിട്ടിയിട്ടുണ്ട്, ഡബ്ല്യു എന്ന് കിട്ടിയിട്ടുണ്ട്, എൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്, വി എന്ന് കിട്ടിയിട്ടുണ്ട്, എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, എക്സ്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, വൈ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ട് എന്നുള്ളത് നോക്കുക. ഇവിടെ റെഡ് കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. ത്രീ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. മാർച്ച് മന്ത് ആവാം, ട്വൻറ്റി സെവൻ നിങ്ങളുടെ ഏജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം, ട്വൻറ്റി ത്രീ സിറ്റി എന്ന് കിട്ടിയിട്ടുണ്ട്. ആർക്കേഞ്ചൽ സാമുവൽ, ആർക്കേഞ്ചൽ സാമുവൽ അപ്പോൾ നിങ്ങളുടെ ഒപ്പമുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. ആർക്കേഞ്ചൽ സാമുവലിനോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ലിയോ കിട്ടിയിട്ടുണ്ട്. സെപ്റ്റംബർ മന്ത്, this month നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Archangel Sandalphon May month, Cancer എന്ന് കിട്ടിയിട്ടുണ്ട്. ഏരീസ്. ഇവിടെ ആർക്കേഞ്ചൽ സാൻഡൽഫോൺ എന്ന് പറയുമ്പോൾ ഡിവൈനിൽ നിന്ന് നിങ്ങൾക്ക് സന്ദേശങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇവിടെ ചെന്നൈ എന്ന് കിട്ടിയിട്ടുണ്ട്, തൃശ്ശൂർ എന്നാണ് കിട്ടിയിട്ടുള്ളത്, കാസർഗോഡ്, മലപ്പുറം, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങൾ പഠിച്ച സ്ഥലമാകാം, ജനിച്ച സ്ഥലമാകാം, പേഴ്സൺ പഠിച്ചതോ ജനിച്ചതോ ആയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കാം, കണ്ടുമുട്ടിയിട്ടുള്ളത്, ജോലി ചെയ്തിട്ടുള്ളത്, അങ്ങനെയൊക്കെ. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കേണ്ടത്. നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക, നിങ്ങൾക്കതിൻ്റെ ആൻസർ തീർച്ചയായിട്ടും കിട്ടുമെന്നുള്ളതാണ്. Dear archangels, please give me the right guidance, right answer for you. എന്താണ് നിങ്ങൾക്കുള്ള മെസ്സേജ്? നിയർ the future, നിങ്ങൾക്ക് നിയർ ഫ്യൂച്ചറിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നടക്കും എന്നുള്ളതാണ് മെസ്സേജ്. അടുത്ത മെസ്സേജ് എന്താണെന്നുള്ളത് നോക്കാം. Don't stop, നിങ്ങളൊന്നും നിർത്തണ്ട എന്നുള്ളത്. അതായത് ഒരുപക്ഷെ നിങ്ങൾ അഫർമേഷൻസ് പറയുന്നുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നോ എന്താണ് don't stop, നിങ്ങൾ നിർത്തണ്ട. ഹെൽപ്ഫുൾ പീപ്പിൾ, നിങ്ങൾ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുടെ അടുത്തുനിന്നെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ഇൻഫോർമേഷൻസ് ലഭിക്കും.
അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഗൈഡൻസ് നൽകും. ഓക്കെ, അബണ്ടൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന അബണ്ടൻസ്. അബണ്ടൻസ് എന്ന് പറയുമ്പോൾ ജോലി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചവർക്ക് അതും ആകാം. റിലേഷൻഷിപ്പ് സംബന്ധിച്ചവർക്കാണെങ്കിലും അവരുടെ അബണ്ടൻസ് എന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് ഇതിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.